ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് ഒരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. കാരണം ഇതിൽ മണ്ണും പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആണ് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടുപ്പത്ത് വയ്ക്കട്ടെ. ശർക്കര നമ്മൾ ഉരുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു നമ്മളെ വെള്ളമൊന്നുമില്ലാത്ത ഉണക്ക തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയും വേണ്ട, ഇതിൻ്റെയും പകുതി മതി. ഈ ഒരു ചെറിയ പീസ് മതി. നമുക്കിതിനെ ചെറുത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേ വലിപ്പത്തിന് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കട്ടെ. ശർക്കര മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു അരിപ്പയിലൂടെ ഒഴിച്ച് അരിച്ച് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് rava മാവ് ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് maida മാവ്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 3 ഏലക്കായ്, ഒരു നുള്ള് ഉപ്പ്. നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. കുറച്ചൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റോളം അത് അവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് ആവട്ടെ. 1/4 ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. സോഡാപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇത് ഇരുന്ന് ഇത്തിരി കൂടി കുറുകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യൊന്ന് നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന തേങ്ങാ കൊത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് അതിനെ നമുക്ക് മൂപ്പിച്ച് മാറ്റാം. അത്യാവശ്യം നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. നട്ട്സ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. നെയ്യൊക്കെ വളരെ കുറച്ച് മതി. ഞാനതുകൊണ്ടാണ് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തത്. മുന്തിരിയൊക്കെ നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട്. ഇപ്പം നമുക്കിനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കൊടുത്ത് നമുക്കിതിനെ ഒന്ന് കോരി മാറ്റി വെക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇതേ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മൂപ്പിച്ച് വെച്ചിരുന്ന തേങ്ങയും നട്ട്സും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എണ്ണയെല്ലാം നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതിനെ കോരി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ റെസ്റ്റ് ചെയ്ത മാവാണ്. ഇതിലേക്ക് ഓരോ സ്പൂണായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണയിലേ എടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് മാവ് വീതം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ കിടന്നത് മൊരിഞ്ഞു വന്നതിന് ശേഷം നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്യാവശ്യം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഈ മാവ് മിക്സ് ചെയ്ത് കുറഞ്ഞതൊരു 10 മിനിറ്റ് നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ കോരി ഒഴിക്കാവൂ. എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമുക്ക് റവ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട് കണ്ടോ. നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തത് നമുക്കിതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ചേർത്ത് ഇത് ചെയ്യുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കാൻ പാടില്ല, മീഡിയത്തിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം നമ്മൾ മറിച്ചിടാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അതങ്ങ് പൊടിഞ്ഞു പോകും. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഞാനൊന്ന് ചെയ്തെടുക്കാം. നല്ല മൊരിഞ്ഞ അപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു റെസിപ്പിയാണ്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.